Shyam.
Shoot ചെയ്യുന്നത് മറ്റൊരു ചാനലിന്റെ വീഡിയോ. ആ വീഡിയോ കാണണമെങ്കിൽ ഉണ്ണിക്കുട്ടൻ സ്മോക്കിംഗ്.
ഇവിടെ ഇവിടെ എത്തി, ഇവിടെ തന്നെ ഇടണം. ആ കുരിശടി അവിടെ ഇടണം.
ഇവിടെ
ആ, കുറച്ച് മേ- കുറച്ച് മേളിലോട്ട് മേളിലോട്ട് പോട്ടെ.
ഇനി നടന്നു കയറണം മൊത്തം ഒന്നിച്ച്.
ഇവിടെ ഒരു കുരിശടി വരും.
കയറി വാടാ മക്കളെ. ഇപ്പൊ ഒരു സംഭവം തന്നെ.
എന്നടാ സത്യം.
അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിൽ എത്തി കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ വിജയിച്ചിരിക്കുന്നു.
ഓ ആസിയാറോടെ കാണാം കേട്ടേ.
ആ പള്ളിയിൽ അവിടെ നിന്ന് ലെഫ്റ്റ് കയറി ഇത്രേ വന്നിട്ടുള്ളൂ നമ്മൾ.
ഈ പള്ളിയോ?
അല്ല, അതാ കാണുന്ന റെഡ് സ്റ്റെപ്പ് കണ്ടോ,
ആ
ലെഫ്റ്റ് എടുത്ത് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തു.
അതിൻ്റെ അവിടെ നിന്ന് അതായത് ആ പള്ളിയിൽ നിന്ന് മെയിൻ റോഡ് അതായത് നേരെ പോയെന്ന് അല്ലല്ല, അവിടെ നിന്നല്ല, അവിടെ നിന്ന് കയറി ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ വന്നിട്ടാണ് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തത്.
ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത്.
അവിടെ വന്നിട്ടാണ് ഞാൻ ഇറങ്ങി വണ്ടിയുടെ ഹീറ്റ് നോക്കി.
ആ ആ ആ
ആ ആ പള്ളിയുടെ അവിടെ നിന്ന് കയറി ഒരു എണ്ണൂറ് മീറ്റർ വന്നിട്ടാണ് ഹീറ്റ് നോക്കിയത്.
ആ ആ നമ്മൾ സ്റ്റാർട്ട് ചെയ്തണം.
ഞാൻ ചോദിച്ചില്ല ആ കയറ്റം സെക്കൻഡ് ആ അവിടെ ഏകദേശം ഈ ഈ സ്ഥലത്ത് നിന്ന് ഇവിടെ നിന്നായിരിക്കും. ഇവിടെ നിന്ന് ഇത്രയും കയറാനാണ് ഇത്രയും സമയം എടുത്തത്.
ആ കാണുന്ന കേസല്ലേ അങ്ങ് പരന്ന് കിടക്കുന്നത്?
നെട്ടയും മാർത്താണ്ഡം അങ്ങോട്ടായിരിക്കും, അതായിരിക്കും തമിഴ്നാടാ.
തമിഴ്നാടാ കാണുന്നത്.
ഇതിന് ഈ ഡാം തമിഴ്നാടിൻ്റെ അല്ലേ?
ഓക്കെ.
ഇത് നെട്ട ഇവിടെ നിന്ന് ഇത്ര ഇത് ഇവിടെ നിന്ന് ഈ പത്ത് മണി കഴിഞ്ഞാൽ പത്ത് മണീൻ്റെ ബോർഡറായി അല്ലേ? പത്ത് മണി ബോർഡറായി.
ആ പത്ത് മണി പോകണം.
പത്ത് പത്ത് മണി.
ശ്യാം സുന്ദരൻ. ആ ഇത് കൊള്ളാം. കേറാ.
ഞാൻ ബാംഗ്ലൂർ.